നമ്മുടെ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന, ശ്രദ്ധിച്ചേക്കണം, കിച്ചണിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന കൊച്ചു കൊച്ചു വ്യായാമങ്ങൾ നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. അല്ലാതെ നിങ്ങളോട് ഞാൻ പറയുകയാണ് ഇപ്പോൾ ദിവസവും അരമണിക്കൂർ ചെയ്യണം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ ചെയ്യണം, അത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് നിയമങ്ങളും നിബന്ധനകളും വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനോടൊരു വെറുപ്പ് തോന്നിപ്പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് വളരെ ലളിതമായിട്ട് വീട്ടിൽ നിന്ന്, അതായത് നിങ്ങൾ രാവിലെ പാചകം ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്തു തുടങ്ങാവുന്ന കുറച്ച് വ്യായാമങ്ങൾ ഇവിടെ കാണിക്കുകയാണ്. അത് സശ്രദ്ധം വീക്ഷിച്ച് അതിൽ തുടങ്ങുക. തുടങ്ങിയിട്ട് നിങ്ങൾക്ക് പിന്നീട് അതിനോട് കൂടുതൽ താല്പര്യം തോന്നുകയാണെങ്കിൽ കൂടുതൽ സമയമെടുത്ത് അതിനുവേണ്ടി ഒരു സമയം മാറ്റിവെച്ച് നന്നായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോകളൊന്ന് കാണാം. എൻ്റെ ഭാര്യ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് സശ്രദ്ധം കാണാം. എല്ലാം വളരെ ശ്രദ്ധിച്ച് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
പൊതുവേ വീട്ടമ്മമാരോട് വ്യായാമം ചെയ്യണം എന്ന് പറയുമ്പോൾ അവർ സ്ഥിരമായി പറയുന്ന ഒരു പരാതിയുണ്ട്, ഞങ്ങൾ വീട്ടിൽ ധാരാളം ജോലി ചെയ്യുന്നുണ്ട്, അത് തന്നെ മതിയല്ലോ വ്യായാമം. അത് 100% ശരി തന്നെയാണ്, അതിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. പക്ഷേ അവിടെ നമുക്ക് ആ ശരിയായ വ്യായാമം എന്ന കൺസെപ്റ്റ് കൊണ്ടുവരണമെങ്കിൽ ഞാനിവിടെ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് ആഡ് ചെയ്താൽ മതി, അതിനോടൊപ്പം കൂട്ടിച്ചേർത്താൽ മതി. നിങ്ങൾ ചെയ്യുന്ന ജോലികളൊക്കെ വളരെ വളരെ സ്തുത്യർഹമാണ്. ആ ജോലിയൊന്നും സാധാരണഗതിയിലുള്ള പുരുഷന്മാരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പോൾ അതിനൊക്കെ പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ട് തന്നെ നമ്മളീ കാണിക്കുന്ന കിച്ചണിൽ നിന്നുകൊണ്ട് വീട്ടമ്മമാർക്ക് എങ്ങനെ വ്യായാമം ചെയ്യാം എന്നുള്ള ചെറിയ ചെറിയ ടിപ്സ്, ഒരു 3-4 വ്യായാമങ്ങൾ വളരെ രസകരമായിട്ട് ചെയ്യാവുന്നത്, വളരെ ആസ്വദിച്ച്, ഒപ്പം നിങ്ങളുടെ ജോലികൾ നടക്കും, വ്യായാമവും നടക്കും. അതിനായിട്ട് പ്രത്യേക ഒരു സമയം കണ്ടെത്തേണ്ട കാര്യമില്ല. അതാണ് നമ്മളിന്നിവിടെ പരിശീലിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതാ വീട്ടു ജോലി ചെയ്തുകൊണ്ട് ചെറിയ ചെറിയ വ്യായാമങ്ങൾ എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ തുടങ്ങായി. ആദ്യം നമ്മൾ സ്റ്റൗ കത്തിച്ചു, അതിലേക്ക് കാപ്പി പാത്രമാണ് എടുത്തു വെച്ചത്. ഈ കാപ്പി പാത്രം വെച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം തിളയ്ക്കുന്നവരെ നമ്മളതിൻ്റെ ചുവട്ടിൽ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. ആ സമയത്തിനുള്ളിൽ നമുക്ക് ആദ്യമായിട്ട് ചെയ്യാവുന്ന ഒരു ചെറിയ വ്യായാമമാണ് കാണിക്കുന്നത്. കാലുകൾ ചേർത്ത് വെച്ച് നിൽക്കുക. പാത്രത്തിൽ ശ്രദ്ധ വേണം, നമ്മൾ വെള്ളം തിളച്ച് പോകാതെ നോക്കണം, അതെല്ലാം ശ്രദ്ധിക്കുകയും വേണം. കാലുകൾ ചേർത്ത് വെച്ച് നിന്നിട്ട് പതിയെ കൈകൾ രണ്ടും ഒന്ന് ചേർത്ത് പിടിക്കുക, കോർത്ത് പിടിക്കുക, കൈവിരലുകൾ കോർത്ത് പിടിക്കുക.
കോർത്ത് പിടിക്കുക. നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക. നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക. ഇത് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ, കണ്ടോ? ഒപ്പം കാൽ വിരലിലൂന്നി ഒന്ന് പൊങ്ങുകയും കൂടി വേണം. ഇത്രയും മതി. പതിയെ കൈകൾ താഴ്ത്തുക, കൈകൾ താഴ്ത്തുക. ഒരു വ്യായാമമായോ? ഇതിനധികം സമയമെടുത്തോ? ഇല്ല. ഇതിനോടുള്ള ഈ സ്ട്രെച്ച് നടത്തിയതിലുള്ള നിങ്ങളുടെ സൈഡിൽ വശങ്ങളിലെ ഫാറ്റിന് കുറവ് സംഭവിച്ചു, നല്ല സ്ട്രെച്ചിങ് കിട്ടിക്കഴിഞ്ഞു. പിന്നെ അതിൻ്റെ സമയദൈർഘ്യം അത് വേറെ കാര്യം. ഇത്രയും മാത്രം ചെയ്താൽ മതി. അതിനോട് കണ്ടോ ഓരോ സാധനങ്ങൾ നമുക്ക് എടുക്കാം. ആ ജോലി ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് കാപ്പിപ്പൊടി എടുത്തു വെച്ചു, അപ്പോഴും വെള്ളം തിളച്ചിട്ടില്ല. ഇനി വീണ്ടും ഒരു ചെറിയ വ്യായാമം കൂടി കാണിച്ചു തരാം. അടുത്ത വ്യായാമം ചെയ്യുന്നതിനായിട്ട് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയായി. ശ്രദ്ധാപാത്രത്തിലുണ്ട് എങ്കിലും നമ്മൾ ചെയ്യുകയാണ്. ഇരുവശങ്ങളിലേക്ക് ഒന്ന് കറങ്ങി കൊടുക്കുക. ആദ്യം വലത്തോട്ട്, അത് വീണ്ടും ഇടത്തോട്ട്, വീണ്ടും വലത്തോട്ട്, ഇടത്തോട്ട്, വലത്തോട്ട്, ഇടത്തോട്ട്. ഇതിനോടൊപ്പം നമുക്കൊരു രസകരമായ രീതി കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാം. വലത്തോട്ട് തിരിഞ്ഞിട്ട് വേണമെങ്കിൽ അപ്പുറത്തേക്ക് വിളിച്ച് പറയാം, അതേ ഒന്നിങ്ങോട്ട് വന്ന് ഒരു തേങ്ങ പൊതിച്ച് തന്നെ, അല്ലെങ്കിൽ ആ തേങ്ങ ഒന്ന് ചിരണ്ടി തന്നെ, ഇതൊക്കെ നമുക്ക് പറയുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ ഇത്ര ഇങ്ങനെ ഇളകിയാൽ മതി, ഒന്ന് പതുക്കെ ഒന്ന് ഇളകിയാൽ മതി, വളരെ സുഖകരമായിട്ട് ചെയ്യാം. ഓക്കെ, അത്രയും മതി. വീണ്ടും നമ്മൾ നമ്മുടെ ജോലിയിലേക്ക് പോവുക. പാത്രത്തിലെ വെള്ളം തിളച്ചോ എന്ന് നോക്കുക, തീയുടെ ആ സിമ്മൊക്കെ ഒന്ന് കറക്റ്റാക്കുക. അതെല്ലാം ചെയ്തു. അടുത്ത വ്യായാമത്തിലേക്ക് വരാം. അതിനോടകം എല്ലാ ജോലികളും ചെയ്യാം. നമുക്ക് കിച്ചൺ ആ ഭാഗമൊക്കെ തൂത്ത് വൃത്തിയാക്കാം. ഒരു സമയനഷ്ടവും ഇല്ലാതെ അതിനോടൊപ്പം നമുക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത വ്യായാമം എന്ന് പറയുന്നത് വലത് കൈ അരക്കെട്ടിൽ കൊടുക്കുക, ഇടത് കൈ ചെവിയുടെ മുകളിലേക്ക് ഉയർത്തുക, ചെവിയോട് ചേർത്ത് തലയുടെ മുകളിലേക്ക് ഉയർത്തുക, ഒന്ന് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കൊടുക്കുക. കണ്ടോ, എത്ര സമയം വേണം ഇതിനൊക്കെ? ഒട്ടും വേണ്ട. പതുക്കെ കൈ താഴ്ത്തുക, ശ്രദ്ധ അടുപ്പിൽ വേണം. ഇടത് കൈ കൊടുക്കുക, വലത് കൈ ഉയർത്തുക, മറുവശത്തേക്ക് ഒന്ന് ചെരിഞ്ഞു കൊടുക്കുക. കണ്ടോ? ഓക്കെ, പതുക്കെ കൈ താഴ്ത്തുക. Okay, ready. വീണ്ടും നമ്മുടെ പാത്രത്തിലേക്ക് ശ്രദ്ധിച്ചോളൂ. പാചകത്തിൻ്റെ കാര്യം നടക്കട്ടെ. അവിടെ കാപ്പിയാണ്. മറ്റെന്ത് ആഹാരമാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്തൊരു വ്യായാമം കൂടി കാണിക്കാം. നമുക്ക് അത്രയും മാത്രം ചെയ്താൽ മതി. നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ കാലുകൾ ശ്രദ്ധിക്കുക. നിന്ന സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് നമുക്കൊരു 10 സ്റ്റെപ്പ് എന്ന് വെച്ചാലോ, നിന്നെടുത്ത് നിന്ന് തന്നെ നടക്കുക. ജോഗിങ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ചുമ്മാ നടക്കുക. യെസ്, ഞാൻ എണ്ണിത്തരാം, അതനുസരിച്ച് നടന്നു. 1 2 3 4 5 6 7 8 9 10. മതി, ഇത്രയും മതി. ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ. കണ്ടോ, വീണ്ടും ആ വീട്ടമ്മ നമ്മുടെ ജോലിയിലേക്ക് പോയി. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി.
ഇതാണ് നമ്മൾ വീട്ടു ജോലിയും സാധാരണ വ്യായാമവും അല്ലെങ്കിൽ ശരിയായ വ്യായാമവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും പരിശീലിക്കുക. അതോടൊപ്പം കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. Okay, thank you very much. നമ്മൾ വീട്ടമ്മമാരുടെ ജോലിക്കൊപ്പമുള്ള വ്യായാമത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൊരു പ്രധാന കാര്യം പറയേണ്ടത്, നമ്മളിപ്പോൾ വീട്ടമ്മമാരായാലും പുരുഷന്മാരായാലും സ്ത്രീകളായാലും എല്ലാവരും ധാരാളം ജോലി ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ജോലികളുടെയൊക്കെ സ്വഭാവം നോക്കിയാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും, എല്ലാ ജോലികളും മുന്നോട്ട് കുനിഞ്ഞിട്ടുള്ളത് മാത്രമാണ്. അതായത് നട്ടെല്ലിനെ മുന്നോട്ട് വളയ്ക്കുന്ന വ്യായാമങ്ങൾ അല്ലെങ്കിൽ മുന്നോട്ട് വളയുന്ന ജോലികൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല നട്ടെല്ലിനെ പിന്നോട്ട് വളയ്ക്കുന്ന ഒരുതരം ജോലി ആരും ചെയ്യും തോന്നുന്നില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതേപോലെ തന്നെ വശങ്ങളിലേക്ക് ചെരിയുന്ന വ്യായാമവും അല്ലെങ്കിൽ വശങ്ങളിലേക്ക് ചെരിയുന്ന ജോലിയും വേണ്ടി വരാറില്ല. അതുകൊണ്ട് തന്നെ നട്ടെല്ല് പലപ്പോഴും ഇതേപോലെ കുനിഞ്ഞ് എടുക്കുമ്പോഴൊക്കെ നട്ടെല്ല് മിക്കവാറും നമ്മൾ മുന്നോട്ട് കുനിഞ്ഞാണ് എടുക്കുന്നത്. ഇത് പിന്നെ നമ്മൾ നിവരുന്നുണ്ടെന്ന് വിചാരിക്കാം. പാത്രം കഴുകുന്ന സമയത്ത് അവിടെ നമ്മൾ ഏതാണ്ട് ആ പാത്രം കഴുകി തീരുന്നവരെ ഇതേപോലെ ഫോർവേഡ് ബെൻഡിങ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും സമയം നമ്മൾ ആ നട്ടെല്ലിന് ശരിക്കും പറഞ്ഞാൽ ക്ഷതമാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പൊതുവെ സ്ത്രീകളിൽ നടുവേദന കൂടുതലായി കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് പ്രസവം കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ പൊതുവെ നടുവേദന കൂടുതൽ വരാൻ കാരണം അതാണ്. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതേപോലെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ആ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത സെക്കൻഡിൽ, കുറേ നേരത്തേക്ക് മാറ്റി വയ്ക്കരുത്, അടുത്ത സെക്കൻഡിൽ ഒന്ന് നേരെ നിൽക്കുക, കൈകൾ രണ്ടും അരക്കെട്ടിൽ സപ്പോർട്ട് കൊടുക്കുക, കണ്ടോ? എന്നിട്ട് നേരെ നിന്നിട്ട് കാലുകൾ അല്പം അകത്തി വയ്ക്കുക, കാൽമുട്ടുകൾ അല്പം മുമ്പോട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. കാൽമുട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കണം. കാൽമുട്ട് ബെൻഡ് ചെയ്തിട്ട് ഇത് ചെയ്യാവൂ, കാരണം നടുവിന് കൂടുതൽ വേദന ഉണ്ടാക്കരുത്. എന്നിട്ട് പതിയെ ഒന്ന് പുറകോട്ട്, കണ്ണ് തുറന്നുകൊണ്ട് വേണം പുറകോട്ട് വളയാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക, കണ്ടോ? എന്നിട്ട് പതുക്കെ നേരെ വരിക. ഒട്ടും സ്ട്രെയിൻ കൊടുക്കരുത്, വളരെ സുഖകരമായ രീതിയിൽ ആസ്വദിച്ച് ചെയ്യണം. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. കാൽമുട്ട ആദ്യം ബെൻഡ് ചെയ്യുക, കൈകൾ അരക്കെട്ടിൽ സപ്പോർട്ട് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ തള്ളവിരൽ മുന്നോട്ട് വരണം, കൈക്ക് സപ്പോർട്ട് കൊടുക്കുമ്പോൾ കണ്ടോ 4 വിരൽ പുറകിൽ വരണം. നേരെ പുറകോട്ടൊന്ന് വളയുക, കണ്ണ് തുറന്നിരിക്കണം, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക, റിലാക്സ്. എന്നിട്ട് നേരെ വരിക.
ഇത് നിർബന്ധമായും ചെയ്തിരിക്കണം. എന്നിട്ട് മറ്റു ജോലികളിലേക്ക് കണ്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ദോശ ചൂടാം. കല്ലൊക്കെ ചൂടായി കഴിഞ്ഞു, ദോശ ചൂടാം. ആ ദോശ ചൂടുന്നതോടൊപ്പം തന്നെ ഇതെല്ലാം ചെയ്യുകയുമാകാം. അപ്പോൾ ജോലിക്കൊപ്പം വ്യായാമം, അതാണ് നമ്മുടെ മുദ്രാവാക്യം. ഇത് എല്ലാവരും പരിശീലിക്കണം. ഇതിൻ്റെ വ്യായാമത്തിൻ്റെ സമയദൈർഘ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് കൂട്ടിയെടുക്കാം. ഇതിപ്പോൾ കാണിച്ചത് നമ്മൾ ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമാണ് ചെയ്തത്. അത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ സമയം കണ്ടെത്തി ആ സമയത്ത് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും ചെയ്യുക. നമ്മുടെ സന്ധികളെ ഒന്ന് അയവ് വരുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ബേസിക്കായ കാര്യം. അതാണ് ഈ ശരിയായ വ്യായാമം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തു, സൈഡ് ബെൻഡ് കാണിച്ചു, ബാക്ക് ബെൻഡും കാണിച്ചു. ഇത്രയും മാത്രം മതി. എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യുക, ആസ്വദിച്ച് ചെയ്യുക. അപ്പോൾ ദോശ അടുപ്പത്താണ്. ആ ദോശ ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വശങ്ങളിലേക്ക് തെരിവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യം ചെയ്യാം. ആ അടുത്തിരിക്കുന്ന അലമാരിയിലേക്ക്, അലമാരിയുടെ മുകളിൽ നിന്നൊരു പാത്രം എടുക്കാനും ശ്രമിച്ച് നോക്കൂ. കണ്ടോ? അപ്പോൾ ആ സൈഡ് ബെൻഡിങ് ആയി. ഇതൊക്കെ സാധാരണ നിങ്ങൾ ചെയ്യുന്ന തന്നെയാണ്. ഇനി ഇപ്പുറത്തേക്ക് ചെയ്തിട്ട് വലത് കൈ കൊണ്ട് വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് എടുക്കാം, അവിടെയും ആയി. അപ്പോൾ അവിടെയൊക്കെ ആ സ്ട്രെച്ച് കൊടുത്ത് ചെയ്യുക, അത്രേ ശ്രദ്ധിക്കാനുള്ളൂ. ആ സ്ട്രെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ഒന്നാകണം. ചലിക്കുന്ന പേശികൾ നമ്മുടെ മനസ്സിൽ വേണം. അത്രയേ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. അത് ഏത് കാര്യം ചെയ്യുമ്പോഴും, അതെ യോഗ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുമ്പോൾ മാത്രമല്ല, ഏത് കാര്യം ചെയ്യുമ്പോഴും മനസ്സും ശരീരവും ഒന്നായാൽ മാത്രമേ അവിടെ അതിന് പൂർണ്ണത ലഭിക്കുകയുള്ളൂ. അതാണ് കണ്ടോ. ഇപ്പോൾ ദോശ ഒരു വശം ചൂടായി കഴിഞ്ഞു, ഒരു വശം വെന്ത് കഴിഞ്ഞു, മറുവശത്തേക്ക് മറിച്ചിട്ട് കഴിഞ്ഞു. അപ്പോഴും നമ്മുടെ ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും വ്യായാമം നമുക്ക് ചെയ്യാം. ആ വലത് കൈ ഒന്ന് അരക്കെട്ടിൽ കൊടുക്കുക, ഇടത് കൈ ചെവിയോട് ചേർത്ത് മുകളിലേക്ക് ഉയർത്തുക, ഒന്ന് മറുവശത്തേക്ക് ചെരിഞ്ഞു കൊടുക്കുക. ഇത് നമ്മൾ നേരത്തെ ചെയ്തതാണ്, നല്ല ഒന്നുകൂടെ കാണിക്കുകയാണ്. വീണ്ടും ആ കൈ താഴ്ത്തിയിടുക, ഇപ്പുറത്ത് ഈ കൈ ഇവിടെ കൊടുക്കുക, മറ്റേ കൈ ഉയർത്തുക, നേരെ ഈ വശത്തേക്ക് ചെരിയുക, നേരെ വരിക. ഒന്നുകൂടി നമ്മൾ നേരത്തെ കാണിച്ച ആ കാൽമുട്ടൊന്ന് ബെൻഡ് ചെയ്തിട്ട് കാലല്പം അകത്തി വെച്ചിട്ട് കൈകൾ അരക്കെട്ടിൽ സപ്പോർട്ട് കൊടുക്കുക. നാല് വിരൽ പുറകിൽ വരണം, വിരലുകൾ പുറകിൽ വരണം. അതാണ് സപ്പോർട്ടിന് ഏറ്റവും നല്ലതാണ്. കാൽമുട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക, പുറകോട്ട് വളയുക, കണ്ണ് തുറന്നിരിക്കണം. ഓക്കെ, യെസ്, പതുക്കെ നേരെ വരിക. യെസ്, ആ നമുക്ക് ഇത് ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ദോശ ഒന്ന് വെന്തോട്ടെ. യെസ്, ആ സമയത്ത് ദോശ ഒന്നുകൂടെ വേകുന്ന സമയത്തേക്ക് നമുക്ക് കൈകൾ ഒന്ന് കോർത്ത് പിടിച്ച് കൈവിരലുകൾ മുകളിലേക്ക് ഉയർത്തി, തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തി, കാൽ വിരലിലൂന്നിക്കൊണ്ട് കണ്ടോ ആ ഉപ്പൂറ്റി നിലത്തുനിന്ന് പൊങ്ങിക്കിട്ടണം. എന്നിട്ട് കൈകൾ നല്ലവണ്ണം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ടോട്ടൽ ബോഡി സ്ട്രെച്ചിങ് ആണ്. ഓക്കെ, പതുക്കെ കൈകൾ താഴ്ത്തുക. യെസ്, ശരീരത്തിലെല്ലാ സന്ധികളെയും നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന സന്ധികളെല്ലാം ചലിപ്പിച്ചു കഴിഞ്ഞു. ഇത് എല്ലാ ദിവസവും ചെയ്യുക, ജോലിക്കൊപ്പം വ്യായാമം. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ശരീര സൗന്ദര്യം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇത് തന്നെ ഡെവലപ്പ് ചെയ്തിട്ട് കൂടുതൽ സമയം ചെയ്യുക, കൂടുതൽ തവണ ചെയ്യുക. അതിനൊക്കെ പ്രത്യേക സമയം കണ്ടെത്തി രാവിലെയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്ത് ശീലിക്കുക. ഓക്കെ, അപ്പോൾ ജോലി ചെയ്യുന്നതോടൊപ്പം നന്നായി ബ്രീത്ത് ചെയ്യുകയും ചെയ്യുക. ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മ വരണം. ദീർഘമായി ഇടയ്ക്കിടയ്ക്ക് ശ്വാസം എടുക്കുക, വിടുക. അങ്ങനെ അതും കൂടെ ആയാൽ എല്ലാം ഭംഗിയായി. പാചകം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ അതിലേക്ക് തന്നെ വെറുതെ നോക്കി നിൽക്കണമെന്നില്ല. ആ സമയത്തൊക്കെ നമുക്ക് ജോഗ് ചെയ്യാം, ചുമ്മാ അങ്ങനെ നിന്നിട്ട് കണ്ട. അപ്പോഴൊക്കെ ആ കാലിൻ്റെ മുട്ടുകൾക്കൊക്കെ നല്ല അയവ് കിട്ടുകയാണ് ചെയ്യുന്നത്. എല്ലാ ജോലികളും ചെയ്യാം, എല്ലാം ഒരു താളാത്മകമായിട്ട് ചെയ്യുക. എന്നിട്ട് നിൽക്കണം തോന്നുമ്പോൾ നിൽക്കുക, എന്നിട്ട് വീണ്ടും ജോഗ് ചെയ്യുക. അങ്ങനെ അങ്ങനെ നമുക്ക് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ആ മൂവ്മെൻറ്റോടുകൂടി, ശാരീരിക മൂവ്മെൻറ്റോടുകൂടി ചെയ്യാം. ഇതൊക്കെ നമ്മൾ ആസ്വദിച്ച് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ബോറായിട്ട് തോന്നുകയില്ല അത്. ഇത്രയും കാര്യങ്ങളെല്ലാവരും വളരെ കൃത്യമായിട്ട് പാലിക്കുക. നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുക. മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യത്തോടെ ഇരിക്കുക. Okay, thank you.